ആദിവാസി യുവതിക്കും നാല് മക്കൾക്കും വീടും സ്ഥലവും എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. പാലോട് പന്നിയോട്ടുകടവ് ആദിവാസി ഊരിലെ സംഗീതയ്ക്കും മക്കൾക്കുമാണ് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്.
ആദിവാസി യുവതിക്കും നാല് മക്കൾക്കും സ്ഥലവും വീടുമെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. പാലോട് പെരിങ്ങമ്മല പഞ്ചായത്തിലെ കൊച്ചുവിള വാർഡിലെ പന്നിയോട്ടുകടവ് ആദിവാസി ഊരിലെ സംഗീതയ്ക്കും നാല് മക്കൾക്കുമാണ് ആദിവാസി മഹാസഭയും തിരുവനന്തപുരം സ്വദേശിനിയും ചേർന്ന് സ്ഥലം വാങ്ങി വീട് വെച്ചു നൽകിയത്. പതിനാറാം വയസ്സിലാണ് ഒരു യുവാവുമൊത്ത് സംഗീത ജീവിതം ആരംഭിച്ചത്. നാല് വർഷം മുമ്പ് ഇയാൾ ഉപേക്ഷിച്ചു പോയതോടെയാണ് ഇവരുടെ ജീവിതം താറുമാറായത്. കഴിക്കാൻ ഭക്ഷണമില്ലാതെയും ചികിത്സയ്ക്ക് പണമില്ലാതെയും ആത്മഹത്യയുടെ മുനമ്പിലായിരുന്നു സംഗീതയും നാലു മക്കളും. സംഗീതയും മക്കളായ സാന്ദ്ര, സഞ്ജയ്, സഞ്ജു, സഞ്ജന എന്നിവരടങ്ങിയ കുടുംബമാണ് ഇനി എന്തു ചെയ്യണമെന്നറിയാതെ ദിവസങ്ങൾ തള്ളി നീക്കിയത്. ആകെയുള്ള നാല് സെന്റിൽ ടാർപോളിൻ മേഞ്ഞ വൈദ്യുതിയില്ലാത്ത കുടിലിലാണ് നാല് മക്കളും കഴിഞ്ഞത്. മൂത്ത മകൾ സാന്ദ്ര കിഡ്നി സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഭക്ഷണവും ചികിത്സയും വസ്ത്രങ്ങളുമില്ലാതെ ആരുടെയും സഹായമില്ലാതെ കഴിയുകയായിരുന്നു ഈ കുടുംബം. അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പഞ്ചായത്തിൽ അപേക്ഷ നൽകിയെങ്കിലും റേഷൻ കാർഡും ആധാറുമില്ലാത്തതിനാൽ വീട് ലഭിച്ചില്ല. ശക്തമായ മഴയുള്ള സമയത്ത് സമീപത്തെ അമ്മയുടെ വീട്ടിൽ അഭയം പ്രാപിക്കും. സംഗീത ടാപ്പിംഗ് തൊഴിലാളിയാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനമായിരുന്നു ഏക ജീവിതമാർഗം. കൂടാതെ ഏതു നിമിഷവും ആനയുടെയും കാട്ടുപന്നിയുടെയും ആക്രമണ ഭീതിയും. തുടർന്ന് ആദിവാസി മഹാസഭയുടെ നേതൃത്വത്തിൽ സംഗീതയുടെ വീട്ടിലെത്തി എല്ലാവിധ സൗകര്യങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. തുടർന്ന് സംഗീതയുടെയും പഠിക്കുവാൻ മിടുക്കരായ നാല് മക്കളുടെയും ദുരവസ്ഥ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് ഇവരുടെ ജീവിതം പുറംലോകമറിയുന്നത്. തുടർന്ന് റേഷൻ കാർഡ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിച്ചു. ആദിവാസി മഹാസഭയുടെ നേതൃത്വത്തിൽ സംഗീതയുടെ നാല് സെന്റിനോട് ചേർന്നുള്ള ബന്ധുവിന്റെ കൈവശാവകാശമുള്ള പതിനൊന്ന് സെന്റ് സ്ഥലം വാങ്ങി നൽകി. നാല് കുട്ടികളിൽ രണ്ടുപേരെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും ഒരു കുട്ടിയെ ഹോസ്റ്റലിൽ നിന്ന് വിദ്യാഭ്യാസം ചെയ്യാനായും ഏർപ്പെടുത്തി. വിദ്യാഭ്യാസ ചെലവും ഏറ്റെടുത്തു. വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത തിരുവനന്തപുരം സ്വദേശിനിയും മകനും വീട് നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം നൽകി. തുടർന്ന് പത്ത് ലക്ഷം രൂപ കരാറുകാരന് നൽകി വീട് പണി പൂർത്തീകരിക്കുകയായിരുന്നു.
ഞാൻ മോഹൻ ത്രിവേണി, ആദിവാസി മഹാസഭയുടെ പ്രസിഡൻ്റാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് സംഗീതയുടെ പുതിയതായി നിർമ്മിച്ച വീടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. സംഗീതയും നാല് കുട്ടികളും ഒരു ചെറിയ കുടിലിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകനായിട്ടുള്ള ശ്രീ ശാന്തകുമാർ സംഗീതയുടെ ജീവിതത്തെക്കുറിച്ച് പറയുകയും ഒരു ദിവസം ഞങ്ങൾ ഈ സ്ഥലം സന്ദർശിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് ബുദ്ധിമുട്ടുകൾ നേരിടുന്നു നമുക്ക് ഉത്തമ ബോധ്യമുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടന ഇടപെട്ടുകൊണ്ട് അവർക്കൊരു പതിനൊന്ന് സെൻറ്റ് സ്ഥലം, ഈ ഇവർക്ക് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലത്തോളം വരുള്ളൂ, അതിനോടൊപ്പം വാങ്ങിച്ച് നൽകിക്കൊണ്ട് ഞങ്ങൾ വീട് നിർമ്മിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയും അതിന് അന്ന് തന്നെ ഈ ഞങ്ങൾ ഈ സ്ഥലം വാങ്ങിച്ചു കൊടുത്ത അവസരത്തിൽ കേരള വിഷനും അതുപോലെ മനോരമ ആണ് ഇവിടെ വന്നത്. അവരുടെ സഹായം കൊണ്ട് ഞങ്ങൾക്ക് ഈ സംഗീതയുടെ ജീവിതം പുറത്തു കൊണ്ടുവരാനായിട്ട് അവരെ അവസ്ഥയെക്കുറിച്ച് പുറത്തു കൊണ്ടുവന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പേര് വെളിപ്പെടുത്താൻ വിസമ്മതിക്കുന്ന ഒരു ബഹുമാന്യയായിട്ടുള്ള ഒരു സഹോദരി അവർക്കൊരു വീട് നിർമ്മിച്ചു കൊടുത്തു. നാല് മൂന്ന് മുറിയും ഒരു സിറ്റ് ഔട്ട്, അടുക്കള എല്ലാം ചേർന്നിട്ടുള്ള ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്.
വീടിന്റെ താക്കോൽദാന കർമ്മം നടന്നതോടെ അടച്ചുറപ്പുള്ള വീട്ടിൽ ഇനി ഭയമില്ലാതെ സംഗീതയ്ക്കും മക്കൾക്കും അന്തിയുറങ്ങാം. സംഗീതയുടെ സന്തോഷത്തിന് അതിരുകളില്ല. സംഗീത കൈകൂപ്പി നന്ദി പറയുമ്പോൾ കണ്ടുനിന്നവർക്കൊക്കെ പറയാനുണ്ടായിരുന്നത് കണ്ണുനീരിന്റെ സന്തോഷം. ആദിവാസി മഹാസഭാ നേതാക്കളായ മോഹൻ ത്രിവേണി, എസ് ശശികുമാർ, എസ് അപ്പുകുട്ടൻ ഗാണി, ഉദയകുമാർ, ബാബു, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു.